കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കേരള നദ്വത്തുൽ മുജാഹിദീൻ വിദ്യാഭ്യാസ ബോർഡിൻ്റെ വിളിക്ക് ഉത്തരം ചെയ്ത് എത്തിച്ചേർന്ന അധ്യാപക അധ്യാപികമാരെ, സഹോദരന്മാരെ, സഹോദരികളെ, സംഘടനാ നേതാക്കളെ, അറിവ്, അധ്യാപനം, സമൂഹ നിർമ്മിതി എന്ന പ്രമേയവുമായിട്ടാണ് ഈ മഹാസമ്മേളനം ഇവിടെ നടക്കുന്നത്. ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ട ഒരു സംഗമമാണ് എന്ന കാര്യത്തിൽ ഇതിൽ പങ്കെടുത്ത ആർക്കും സംശയമുണ്ടാകാൻ സാധ്യതയില്ല. അത്രയേറെ പങ്കാളിത്തം അൽഹംദുലില്ലാ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിന് കാരണം ഇതിന് തേര് തെളിക്കുന്ന വിദ്യാഭ്യാസ ബോർഡിൻ്റെ നേതൃത്വം തന്നെയാണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ അടുത്ത കാലത്തായി വളരെ പ്ലാൻഡായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ഫീഡ്ബാക്കാണ് ഈ സംഗമം. അതിൽ അധ്യാപക ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ പരിപാടികൾ പ്രത്യേകിച്ച്. ഏതായിരുന്നാലും നമ്മുടെ ഡോക്ടർ പി പി അബ്ദുൽ ഹക്കിൻ്റെയും പ്രിയങ്കരനായ അബ്ദുസമദ് സുല്ലമിയുടെയും നേതൃത്വത്തിൽ വളരെ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനം ഇനിയും കൂടുതൽ മുന്നോട്ട് കുതിക്കുവാൻ സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ഏൽപ്പിച്ച വിഷയത്തെ സംബന്ധിച്ച് ഏറെ ഏതാനും ചില വചനങ്ങൾ നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഉദ്ഘാടന ഭാഷണം മുതൽ സംസാരിച്ച എല്ലാവരും മദ്രസാധ്യാപകരുടെ മികവിനെക്കുറിച്ചും ഇസ്സത്തിനെക്കുറിച്ചും അഭിമാനത്തെക്കുറിച്ചും ഒക്കെ തന്നെയാണ് പരാമർശിച്ചു പോയിട്ടുള്ളത്. ഇവിടെ മൂന്ന് വാക്കുകൾ, ഒന്ന് അറിവ്, രണ്ട് അധ്യാപനം, മൂന്ന് സമൂഹ നിർമ്മിതി. അറിവ് കരസ്ഥമാക്കി അധ്യാപനം നടത്തി സമൂഹ നിർമ്മിതിയിൽ പങ്കാളികളാവുക എന്നുള്ളതാണ് വളരെ ചുരുങ്ങിയ രൂപത്തിൽ പറഞ്ഞാൽ ഒരധ്യാപകൻ്റെ, മദ്രസാധ്യാപകൻ്റെ ഉത്തരവാദിത്വം. നമുക്കറിയാം, ദർസ് എന്ന സംവിധാനത്തിൽ നിന്ന് മദ്രസയിലൂടെ നീങ്ങി സ്മാർട്ട് ക്ലാസ് റൂമും ഹൈടെക് ക്ലാസ് റൂമുകളും കഴിഞ്ഞ് എ ഐ യുഗത്തിലാണ് ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത് എന്ന ബോധം അധ്യാപകരായ എല്ലാവർക്കും ഉണ്ടാകണം എന്നാണ് ആമുഖമായി ഉണർത്താനുള്ളത്.
അറിവ് ആർജിച്ച് അധ്യാപനത്തിലൂടെ തലമുറയിലേക്ക് കൈമാറി നല്ല സമൂഹത്തിൻ്റെ സൃഷ്ടിപ്പ്, ഇത് ചെയ്യാൻ മദ്രസ അധ്യാപകരെ കവച്ചു വെക്കാൻ ഒരാളും ഇവിടെ ഇല്ല എന്നുള്ള ഒരു തിരിച്ചറിവ്. അവിടെയാണ് മദ്രസാധ്യാപകൻ്റെ പദവിയും സ്ഥാനവും പവിത്രതയും ഇസ്സത്തും എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുക. മദ്രസാധ്യാപകർ ഇസ്സത്തുള്ളവരാണ്, അതോടൊപ്പം തന്നെ ഉത്തരവാദിത്വ ബോധമുള്ളവരുമാണ്. ഒരേ സമയം അവർ സേവന സന്നദ്ധരാണ്, അതോടൊപ്പം തന്നെ ജീവിക്കാൻ പാടുപെടുന്നവരുമാണ്. ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് വേണം നാം ഈ വിഷയത്തെ സമീപിക്കാൻ. അതിനാദ്യം നാം ചെയ്യുന്ന ജോലി അല്ലെങ്കിൽ നമ്മളോട് ഏൽപ്പിക്കപ്പെട്ട കാര്യം ഏറെ ഗൗരവമുള്ളതും ഏറെ ശ്രേഷ്ഠതയുള്ളതുമാണ് എന്ന് നാം മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന പ്രവൃത്തി ചെറുതല്ല. ഒരു മൊല്ലാക്കയുടെ പണിയാണ് ഞാൻ എടുക്കുന്നത് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റിവെക്കുക. അല്ല, എൻ്റെ സ്ഥാനത്തേക്ക്, ഞാൻ നിൽക്കുന്ന ഈ സ്ഥാനത്തേക്ക് എന്നോടൊപ്പം എത്താൻ ആരുണ്ട് എന്ന് വെല്ലുവിളിക്കാൻ കെൽപ്പുറ്റവരാണ് മദ്രസാധ്യാപകർ എന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. കാരണം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും ഉത്തമരാരാണ് എന്നാണ് പറഞ്ഞത്. അത് മദ്രസാധ്യാപകരാണ്. ആരാണത്? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിച്ചവനും അത് പഠിപ്പിക്കുന്നവനുമാണ് എന്നാണ്. ഈ ജോലിയല്ലേ നമ്മൾ ചെയ്യുന്നത്? ഇതിനേക്കാൾ മികച്ച ജോലി ആരാ ചെയ്യുന്നത്? ഖൈറുക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രയോഗം അതാണ്. നിങ്ങളാണ് ഏറ്റവും ഉത്തമർ. ആര്? മറ്റുള്ളവരെ അപേക്ഷിച്ച്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഖുർആൻ പഠിച്ചിട്ടുണ്ട്, അത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇതിലും വലിയൊരു ഇസ്സത്ത് മദ്രസാധ്യാപകർക്ക് ഇനി എന്ത് കിട്ടാനാണ് എന്നുള്ളത് നാം ആലോചിച്ച് നോക്കുക. നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഒരു അഞ്ച് വയസ്സോ മൂന്ന് വയസ്സോ പ്രായമുള്ള കുഞ്ഞിനെ അറബി അക്ഷരങ്ങൾ പഠിപ്പിച്ച് വിശുദ്ധ ഖുർആൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ തീർത്ഥയാത്ര നടത്തി വളരെ കൃത്യമായ ഒരു കാഴ്ചപ്പാട് അവരുടെ മുമ്പാകെ വെച്ചു കൊടുത്തുകൊണ്ട് അവരെ ഇഹത്തിനും പരത്തിനും ഏറ്റവും ഉപകാരപ്രദമാക്കി മാറ്റുക എന്നുള്ള ജോലി നിസ്സാരമല്ല, ചെറുതല്ല, താഴെയുള്ളതല്ല, ഏറ്റവും മികച്ചതാണ്.
അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതിൻ്റെ സംഘാടകർ ഇങ്ങനൊരു വിഷയം, നമ്മൾ നമ്മളുടെ ഇസ്സത്തിനെ കുറിച്ച് സ്വയം ബോധം വേണം. നമുക്ക് അപകർഷതാബോധമല്ല വേണ്ടത്. അതാണ് പലപ്പോഴും നമുക്ക് ഞാനൊരു മദ്രസാധ്യാപകൻ അല്ലെങ്കിൽ ഞാനൊരു മദ്രസാധ്യാപിക, അങ്ങനെയല്ല, ഞാനൊരു മദ്രസാധ്യാപകൻ, ഞാനൊരു മദ്രസാധ്യാപിക എന്നുള്ള ആ മനോഭാവത്തിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്, മാറ്റപ്പെടേണ്ടതുണ്ട്. കാരണം നാം പഠിപ്പിക്കുന്ന ഇൽമ്, അറിവ് ഈ ലോകത്തേക്ക് മാത്രം നിലനിൽക്കുന്നതല്ല. അത് ഇൽമുൻ യുന്തഫഉ ബിഹി എന്ന് പറയുന്ന മരണാനന്തര ജീവിതത്തിൽ അവശേഷിക്കുന്ന ഉപകാരം ലഭിക്കുന്ന അറിവാണ്. ഇത് വേറെ ആർക്കും നൽകാൻ കഴിയില്ല. തന്നെയുമല്ല, ഹിറാ ഗുഹയിൽ നിന്ന് മുഴങ്ങിയ സന്ദേശത്തിൻ്റെ വാഹകരാണ്, അതിൻ്റെ പ്രയോക്താക്കളാണ്. മതമാണ് പഠിപ്പിക്കുന്നത്, സൃഷ്ടാവിനെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ആ ആദ്യം ഹിറാ ഗുഹയിൽ അവതരിച്ച വിശുദ്ധ ഖുർആനിലെ വചനങ്ങളുടെ സാരം എന്താണോ അതല്ലേ നമ്മളുടെ ഡ്യൂട്ടി, അതല്ലേ മദ്രസാധ്യാപകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെന്തിനാ ഇവിടെ യു ജി സിയോ അതിൻ്റെ അപ്പുറമോ എന്തൊക്കെ നേടിയവരുണ്ടായാലും ശരി, അവർക്കൊന്നും ഒരു മദ്രസാധ്യാപകൻ്റെ ഓരത്തെത്താൻ കഴിയില്ല. കാരണം അവൻ ചെയ്യുന്ന കർമ്മം അത്ര വലുതാണ്. മറ്റവരെ ആ മോശക്കാരായോ പിന്നെ മോശക്കാരാണെന്ന് പറയുകയല്ല, മറിച്ച് മദ്രസാധ്യാപനത്തെ നമ്മൾ എന്തോ ഒരു കുറഞ്ഞ പ്രവൃത്തിയായിട്ടാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത് എന്നുള്ളതിൽ നിന്നൊരു മാറ്റം നമുക്ക് വേണം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ ഡ്യൂട്ടി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിർദ്ദേശിച്ച ആ നിർദ്ദേശം പദാനുപദം ഓരോ രംഗത്തൂടെയും ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ മദ്രസയിലെ നമ്മളുടെ അധ്യാപനത്തിലൂടെ എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല പ്രവർത്തനം ഏതാണ്? ഒരു സംശയവും വേണ്ട. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ആയത്ത് പൂർണ്ണമായും അറിയാം. പലപ്പോഴും ഈ മുന്നിലിരിക്കുന്നവരുടെ മുമ്പിൽ ആയത്തിൻ്റെ അർത്ഥം പോലും പറയേണ്ട ആവശ്യമില്ലാത്ത വിധം ഗ്രാഹ്യതയുള്ളവരാണ് ആണായാലും പെണ്ണായാലും. ഇപ്പം ഏറ്റവും നല്ലതിലേക്ക് ക്ഷണി, ഏറ്റവും നല്ല പ്രവർത്തനം ഏത്? അള്ളാഹുവിലേക്ക് ക്ഷണിക്കൽ. ഒരു കുട്ടിയെ അതിൻ്റെ രക്ഷകർത്താക്കൾ നമ്മുടെ കയ്യിൽ കൊണ്ടുവന്ന് ഏൽപ്പിച്ചാൽ നാം തുടങ്ങുന്നത് അതാണ്, തുടക്കം അതാണ്. അവിടെ നിന്നാണ് പിന്നെ അത് വളർന്ന് വലുതായി പലതിലേക്കും പോവുക. അപ്പം നമ്മൾ എന്താണോ ആ കുട്ടിക്ക് പകർന്നു നൽകുന്നത് അതായിരിക്കും ആ കുട്ടിയെ ഭാവിയിൽ പരിവർത്തനത്തിന് വിധേയമാക്കുക എന്നുള്ളത് കൊണ്ട് കയ്യിൽ കിട്ടുന്ന കുട്ടിയെ രൂപപ്പെടുത്തുന്ന ഒരു ശില്പിയാണ് അധ്യാപകരായ ഓരോരുത്തരും എന്ന് തിരിച്ചറിയുക. കാരണം അധ്യാപകനോ അധ്യാപികയോ എന്ത് പറഞ്ഞു കൊടുക്കുന്നു, അതെന്ത് തെറ്റായാലും, നേരത്തെ ഹുസൈൻ മടവൂർ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ സൂചിപ്പിച്ചു, എത്രയോ അനുഭവങ്ങൾ നമുക്കൊക്കെ ഉണ്ടാവും. ഒരിക്കലും ഉസ്താദ് പറഞ്ഞു കൊടുത്തതിന് അല്ലെങ്കിൽ ഉസ്താബി പറഞ്ഞു കൊടുത്തതിനെതിരായിട്ട് ആര് പറഞ്ഞാലും ശരി കുട്ടികൾ അംഗീകരിക്കില്ല. കാരണം അത്രമാത്രം അവരത് പിടിച്ചെടുക്കുകയാണ്, അത് ഉൾക്കൊള്ളുകയാണ്. എന്നിട്ടത് മാറ്റണമെങ്കിൽ ഒരുപാട് പണിയാണ്. അത്രമാത്രം വിദ്യാർത്ഥികൾ, നമ്മുടെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥികൾ നമ്മളെ അങ്ങേയറ്റം വീക്ഷിക്കുന്നുണ്ട്, കാണുന്നുണ്ട്, നമ്മളെ വിലയിരുത്തുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമുക്കുണ്ടാവുക. അഹമ്മദ് ഷൗഖി അദ്ദേഹത്തിൻ്റെ അൽ മുഅല്ലിം എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിൽ അധ്യാപകന് നൽകുന്ന പവിത്രത എത്ര വലുതാണ് എന്ന് എന്നേക്കാൾ ഏറെ അറിയുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. വളരെ ദൈർഘ്യമുള്ള ഒരു കവിതയാണത്. ആ കവിതയിൽ അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ വരി ഖുംലിൽ മുഅല്ലിമി വഫിഹി തബ്ജീല കാദൽ മുഅല്ലിമു അൻ യകൂന റസൂലാ. ഇതിലപ്പുറം ഒരു ഇസ്സത്ത്, ഒരു സ്ഥാനം എന്താ കിട്ടാനുള്ളത്? എന്നിട്ടാണ് നമ്മളിങ്ങനെ അപകർഷതാബോധത്തോടു കൂടി ഇങ്ങനെ പോവുക. ഇല്ല, ആവശ്യമില്ല. നെഞ്ച് നിവർത്തി തല ഉയർത്തി ആരുടെ മുന്നിലും നിൽക്കാം ഒരു മദ്രസാധ്യാപകന്, ഒരു സംശയവും വേണ്ട. അതിൻ്റെ അർത്ഥം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവസാനം പറഞ്ഞ വാക്ക് കാദൽ മുഅല്ലിമു അൻ യകൂന റസൂല എന്നാണ്. ഒരു റസൂലിൻ്റെ പദവിയിലേക്കാണ് അദ്ദേഹം അതിനെ ഉയർത്തി വെക്കുന്നത്, ഒരു പ്രവാചകൻ്റെ, ഒരു സന്ദേശവാഹകൻ്റെ സ്ഥാനത്തേക്ക്. അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പൊ ഇതിലപ്പുറം ഇനി എന്ത് സ്ഥാനമാണ് നമുക്കുണ്ടാകേണ്ടത്? അതുപോലെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അലിംത അഷ്റഫ ഔ അജല്ല മിനല്ലദി യബ്നി വയുൻശിഉ അൻഫുസം വഉഖൂലാ. അടുത്ത തലമുറയെ ശാരീരികമായും മാനസികമായും ബുദ്ധിപരമായും ഒക്കെ നിർമ്മിച്ചുണ്ടാക്കുന്ന, ഉയർത്തിയെടുക്കുന്ന ഇവരെക്കാൾ മഹത്വമുള്ളത് ആർക്കാണ്? മാന്യതയുള്ളത് ആർക്കാണ്? വേറെ ആർക്കെങ്കിലും ഉള്ള വിവരം നിങ്ങൾക്കറിയുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. വളരെ ചിന്തിക്കേണ്ട വരികളാണ്. അതോടൊപ്പം തന്നെ ആ ദീർഘമായ വരികൾക്കിടയിൽ അദ്ദേഹം ഒരധ്യാപകനിൽ നിന്ന് ഉണ്ടാകുന്ന സ്ഖലിതം, ഒരധ്യാപകനിൽ നിന്നുണ്ടാകുന്ന അരുതായ്മ, അല്ലെങ്കിൽ ഒരു അധ്യാപകൻ ആ അധ്യാപകൻ എന്നുള്ള സ്ഥാനത്ത് നിന്ന് മാറിക്കഴിഞ്ഞാലുള്ള പ്രശ്നം അദ്ദേഹം രണ്ട് വരിയിലൂടെ പറയുന്നുണ്ട്. അതെന്താണെന്നറിയോ? വൈദൽ മുഅല്ലിമു ലം യകുൻ അദ്ലം മശാ റൂഹുൽ അദാലത്തി ഫിശ്ശബാബി.
മഷാ റൂഹുൽ അദാലത്തി ഫിഷ് ഫിൽ ഫിഷ് ഷബാബി എന്ന് വെച്ചാൽ ഒരു അധ്യാപകൻ അവൻ അവൻ്റെ ശരിയായ നീതിബോധത്തിൽ നിന്ന് ഉത്തരവാദിത്വത്തിൽ നിന്ന് അവൻ മാറിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? യുവത്വത്തിൽ നിർഗളിക്കേണ്ട, ഉണ്ടാകേണ്ട, ഉരുത്തിരിഞ്ഞു വരേണ്ട നീതിയുടെ ഭാഗത്ത് നിന്ന് ആ തലമുറ മാറിപ്പോകും. അത്രമാത്രം ഉത്തരവാദിത്വമുണ്ട്. ഇസ്സത്തും ഉത്തരവാദിത്വമാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്നു, വൈദൽ മുഅല്ലിമു സാഅ ലഹ്ള ബസീറത്തിൻ ജാഅത് അലാ യദിഹിൽ ബസായിറു ഹൗലാ. ഉൾക്കാഴ്ചയെക്കുറിച്ചാണ് പറഞ്ഞത്. അധ്യാപകൻ അവൻ്റെ ഉൾക്കാഴ്ചയിൽ നിന്ന് തെറ്റിപ്പോയാൽ, ഒരു നിമിഷം ഒരു നിമിഷമെങ്ങാനും തെറ്റിപ്പോയാൽ സംഭവിക്കുന്നത് എന്താ? എല്ലാവരുടെ ഉൾക്കാഴ്ചയും തകർന്ന് മാറ്റങ്ങൾക്ക് വിധേയമായി പോകുന്ന അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ്. അപ്പം ആ നിലയിൽ അഭിമാനത്തോടെ നീങ്ങ് മുന്നോട്ട്, അന്തസ്സോടെ നീങ്ങ് മുന്നോട്ട്, തല ഉയർത്തി നിൽക്ക്, ഒന്നും ഭയപ്പെടേണ്ടതില്ല. കാരണം അത്ര മഹത്തായ ഒരു ദൗത്യത്തിലാണ്, ഉത്തരവാദിത്വത്തിലാണ് ഉള്ളത് എന്ന തിരിച്ചറിവുണ്ടാവുക. സാധാരണയായി അധ്യാപകന് മുഅല്ലിമ്, മുദരിസ് എന്നൊക്കെ പറയും. സാധാരണ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കുന്ന ഒരു വാക്ക് ഉസ്താദ് എന്നുള്ള വാക്കാണ്. ഉസ്താദ് എന്ന വാക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് വായിക്കാൻ ശ്രമിച്ചപ്പോൾ കണ്ട ഇതേവരെ ഗ്രഹിക്കാത്ത ഒരു കാര്യം, ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഈ വായനയിലിടയിലാണ് ഞാനത് കണ്ടത്. അതൊന്നുമല്ല, മറ്റൊന്നുമല്ല, ഉസ്താദ് എന്ന വാക്ക് അറബി വാക്കല്ലത്രേ, അത് ഫാർസിയാണ്, പേർഷ്യൻ വാക്കാണ്. അതിൻ്റെ അർത്ഥം അൽ മാഹിറു ഫിഷ് ഫി ഷൈ എന്നാണ്. ഉസ്താദ് എന്ന വാക്കിൻ്റെ അർത്ഥം പോലും ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ നൈപുണ്യം നേടിയവൻ. അപ്പം ആ ഒരു അർത്ഥ ആശയത്തിലേക്ക് നമ്മളെ അന്വർത്ഥമാക്കാൻ നമുക്ക് കഴിയണം. ഏത് വിഷയത്തെക്കുറിച്ചും ഒരു ഗ്രാഹ്യത ഉണ്ടാകണം. ഖുർആൻ പഠിപ്പിക്കുമ്പോൾ ഖുർആനെക്കുറിച്ച് ഗ്രാഹ്യത ഉണ്ടാകണം. അക്ഷരങ്ങൾ പഠിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യത ഉണ്ടാകണം. തജ്വീദാകുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഗ്രാഹ്യത ഉണ്ടാകണം. തജ്വീദിൻ്റെ കാര്യം പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത് എന്നോട്, കാരണം നമ്മൾ ഒരുപാട് ഉയരേണ്ടതുണ്ട് എന്ന് ഒന്ന് അടിവരയിടുകയാണ് ഞാൻ തജ്വീദിൻ്റെ കാര്യത്തിൽ. ഒന്നും കൂടി നമ്മൾ മെച്ചപ്പെടേണ്ടതുണ്ട്, കുറ്റപ്പെടുത്തിയല്ല. മറ്റ് പലരുടെയും ഇതുമായി ബന്ധപ്പെടുത്തി നാം നോക്കുമ്പോൾ, കാരണം ഒരുപാട് മത്സരങ്ങളും നല്ലവരുണ്ടാകാം, മത്സരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന കാണുമ്പോൾ അവിടൊക്കെ പോയി ഇരിക്കുകയോ വിധികർത്താക്കളായി പോവുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരുന്നത് പലപ്പോഴും നമ്മൾക്ക് അത്രമാത്രം ഉയരത്തിലെത്താൻ കഴിയുന്നില്ല. ഇപ്പം എ പി അസ്ലം ഖുർആൻ മത്സരമൊക്കെ നടന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതുമായി ബന്ധപ്പെട്ട് കുറേ മുന്നോട്ട് പോയതാണ് പലതിലും ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോഴൊക്കെ മനസ്സിലായൊരു യാഥാർത്ഥ്യം അതാണ്.
എമ്പാടും ആ വിഷയത്തിൽ ഒരുപാട് മാറ്റങ്ങൾ പഠനം നമ്മിൽ നിന്നുണ്ടാകണം. ഇപ്പം ലീപ് എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ ബോർഡ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ നീക്കങ്ങളും അധ്യാപക ശാക്തീകരണം ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് തജ്വീദുമായി ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് നീക്കങ്ങളുണ്ട്. ഈ വിദ്യാഭ്യാസ ബോർഡ് ഇത്രയും ഉഷാറായി മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പിന്തുണയാണ് അതിന് കാരണം. ഇനി അവർ മുന്നോട്ട് പോകണമെങ്കിൽ ഇതിനേക്കാൾ വലിയ പിന്തുണ നിങ്ങളിൽ നിന്ന് അവർക്കുണ്ടാകണം. എന്നാൽ കാലത്തിൻ്റെ ചുവരെഴുത്ത് വായിച്ചുകൊണ്ട് ഒരുപാട് ക്വാളിറ്റിയുടെ രംഗത്തേക്ക്, നേരത്തെ മടവൂര് സൂചിപ്പിച്ചതുപോലെ പണ്ട് കാലത്ത് അന്നുപയോഗിച്ച കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടാണ് പോയതെങ്കിൽ ഇന്ന് സർവകലാശാലകളിലും ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും നടക്കുന്ന കാര്യങ്ങളെ നാം മദ്രസയിലേക്ക് പറിച്ചു നടുന്ന ഒരവസ്ഥയിലേക്ക് അത്ര മാറ്റം. കാരണം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഈ പ്രസ്ഥാനത്തിനെ കഴിയൂ. ദർസ് മദ്രസയാക്കി മാറ്റിയെങ്കിൽ, അതിലും അപ്പുറത്തേക്ക് നീങ്ങാൻ കഴിഞ്ഞുവെങ്കിൽ ആ മാറ്റത്തിന് തീർച്ചയായും ഈ പ്രസ്ഥാനത്തിന് കഴിയും. ഒപ്പം നിങ്ങൾ തീർച്ചയായും ഉണ്ടാകണമെന്ന് മാത്രം. അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു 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 അധ്യാപകൻ ഒരിക്കലും പഠിച്ചു തീരുന്നില്ല. അവൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവൻ അപ്ഡേറ്റ് ആകണം എപ്പോഴും. തൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികൾ ചിലപ്പോൾ നമ്മളെക്കാൾ അപ്ഡേറ്റ് ആയിരിക്കും. ആ ഒരു ബോധം നമുക്കുണ്ടാകണം. നമ്മൾ പഴയ പല്ലവിയുമായി മുന്നോട്ട് പോയാൽ നമുക്കതിന് കഴിയില്ല. തന്നെയുമല്ല, ഈ തലമുറയെ കയ്യിലെടുക്കാൻ നമുക്ക് കഴിയില്ല. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാഭ്യാസ സമയവും മദ്രസ വിദ്യാഭ്യാസ സമയവും തമ്മിൽ നാം ഒന്ന് താരതമ്യം ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. മൂന്നോ നാലോ അഞ്ചോ മണിക്കൂർ കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ മദ്രസ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിൽ കിട്ടുന്നത് മിക്കവാറും ഒന്നര മണിക്കൂർ ഒരു ദിവസം, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ. അതല്ലെങ്കിൽ ശനിയും ഞായറും ഉൾപ്പെടുന്ന ഹോളിഡേയ്സിൽ അവധി ദിവസങ്ങൾ, അത്ര മാത്രമേ നമ്മുടെ കയ്യിൽ കിട്ടുന്നുള്ളൂ. പക്ഷെ ആ കിട്ടുന്നത് നാം പരമാവധി ഉപയോഗപ്പെടുത്തി. അപ്പോൾ നമുക്ക് കരിക്കുലമുണ്ട്, സിലബസ് ഉണ്ട്, പരീക്ഷയുണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷേ ഒരു കാര്യം, ഈ സിലബസും കരിക്കുലവും ഒക്കെ നമ്മൾ നോക്കണം. ഇയർ പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് തന്നെ പോകണം. അതിൻ്റെ ഇടയിൽ സർഗമേള വരും, മദ്രസയിലെ വരും, ശാഖയിലെ വരും, മണ്ഡലത്തിലെ വരും, കോംപ്ലക്സുകളിലെ വരും, ജില്ലയിലെ വരും, സ്റ്റേറ്റിൻ്റെ വരും. ഇങ്ങനെ ഒന്ന് ഒരുങ്ങിപ്പിടിച്ച് എല്ലാ രംഗങ്ങളിലൂടെയും ഈ വളരുന്ന തലമുറയെ അങ്ങേയറ്റം ഏറ്റവും ഉത്കൃഷ്ടരാക്കി മാറ്റുന്ന, അവരുടെ സർഗവാസനകൾ പിന്നെ നന്നാക്കിയെടുക്കുന്നതിലും പുറത്തു കൊണ്ടുവരുന്നതിലും അവരുടെ ഖുർആൻ പാരായണത്തിൻ്റെയും ഹിഫിളിൻ്റെയും ചരിത്രം പഠിക്കുന്നതിൻ്റെയും കർമ്മശാസ്ത്രം പഠിക്കുന്നതിൻ്റെയും എന്ന് വേണ്ട സ്വഭാവ സംസ്കരണം പഠിക്കുന്ന എല്ലാറ്റിലും അതിൻ്റേതായ മികവ് നൽകാൻ നമുക്കേ കഴിയൂ പ്രിയമുള്ളവരെ. അത് നാം തിരിച്ചറിയുക. അപ്പം ആ നിലയിൽ നമ്മൾ സ്വയം പഠിക്കുകയും പഠിപ്പിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതോടൊപ്പം നാം ഒരുപാട് മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിച്ചത്. മറ്റൊന്ന്, സിലബസ് പഠിപ്പിച്ച് തീർക്കണം നിർബന്ധമാണ്. അല്ലാതെ കുട്ടിക്ക് പരീക്ഷ എഴുതാൻ കഴിയില്ല. ഇയർ പ്ലാൻ അനുസരിച്ച് പാഠങ്ങൾ തീരണം. പക്ഷേ അതിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് വാങ്ങുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാകണം. അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ നമ്മുടെ മുമ്പിൽ നിന്ന് പഠിച്ചിറങ്ങി ഈ എ പ്ലസ് വാങ്ങി പുറത്തേക്ക് പോകുന്ന കുട്ടികൾ അവരുടെ ജീവിതത്തിൻ്റെ സർട്ടിഫിക്കറ്റിലും എ പ്ലസ് ഉണ്ടാകണം. അവരുടെ മരണാനന്തര ജീവിതത്തിലെ സർട്ടിഫിക്കറ്റിലും എ പ്ലസ് ഉണ്ടാകണം. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് പ്രായോഗിക രംഗത്തേക്ക് നാം നൽകുന്ന വിജ്ഞാനം പ്രയോഗവൽക്കരിച്ചു വരുമ്പോഴാണ് അതിന് ഒരു ഫലം നമുക്ക് കാണാൻ കഴിയുക, കണ്ടെത്താൻ കഴിയുക. അപ്പം ആ മേഖലയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുതന്നെയാണ് യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസ്കരണത്തിൻ്റെയും പരിഷ്കരണത്തിൻ്റെയും മാറ്റത്തിൻ്റെയും കാര്യങ്ങളായി മുന്നോട്ട് വെച്ചത് അള്ളാഹുവിൻ്റെ ആയത്തോത് തിലാവത്താണ്, തിലാവത്തുൽ ആയാത്ത്. പിന്നെന്താണ്? തസ്കിയത്താണ്. പിന്നെന്താണ്? കിതാബും ഹിക്മത്തും പഠിപ്പിക്കലാണ്. ഇതല്ലേ പ്രിയമുള്ളവരെ മദ്രസകളിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ നിലയിൽ നമ്മൾ ആ രംഗത്ത് കൂടുതൽ ശ്രദ്ധിക്കണം. ഞാൻ രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്, അധിക സമയമില്ല. ഒന്ന്, നമ്മളെക്കാൾ ഈ ഈ ഇൽമ് പകർന്നു കൊടുക്കുന്ന വിഷയത്തിൽ, സമൂഹത്തെ പാകപ്പെടുത്തിയെടുക്കുന്ന വിഷയത്തിൽ, അവരെ പിന്നെ ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി മാറ്റിയെടുക്കുന്ന വിഷയത്തിൽ നമ്മളെക്കാൾ മികച്ചു നിൽക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ള ബോധം. അതോടൊപ്പം തന്നെ നമുക്കുണ്ടാകേണ്ടത് അങ്ങേയറ്റത്തെ ഉത്തരവാദിത്വ ബോധം. എൻ്റെ മുമ്പിൽ വരുന്ന കുട്ടികൾ നാളെ എങ്ങനെയാകണം, നമ്മളത് തീരുമാനിക്കണം. നാം അത് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകണം. അതുപോലെ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു വാചകവും കൂടി. നമ്മൾ ഈ വക കാര്യങ്ങളിലേക്ക് അധ്യാപക സമൂഹം എത്തണമെങ്കിൽ, ഇവിടെ ചിലപ്പോൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ട ആൾക്കാരുണ്ടാവില്ല. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ മദ്രസ മാനേജർ ഉണ്ടാകും, മാനേജർ കം അധ്യാപകനുണ്ടാകും, ഇങ്ങനെ പലരും ഉണ്ടാകാം. ഇതൊക്കെയാണെങ്കിലും അതിനുള്ള ശ്രമങ്ങളൊക്കെ വിദ്യാഭ്യാസ ബോർഡ് തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും സാന്ദർഭികമായി ഇത്രമാത്രം ത്യാഗമനുഭവിച്ച് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ച് സമൂഹത്തെ വാർത്തെടുക്കുന്ന അധ്യാപക സമൂഹത്തോട്, പ്രത്യേകിച്ച് മദ്രസാധ്യാപകരോട് കാണിക്കേണ്ട അങ്ങേയറ്റത്തെ വിശാല മനസ്കതയും അതുപോലെ തന്നെ അവരെ ചേർത്ത് പിടിക്കുന്ന സ്വഭാവവും സമൂഹത്തിലുണ്ടാകണം.
അവരൊരു മദ്രസാധ്യാപകൻ എന്ന് പറഞ്ഞ് അകറ്റി നിർത്തുന്ന അവസ്ഥയിലേക്ക് സമൂഹം പോകരുത്. അവരെ ചേർത്ത് പിടിക്കാൻ കഴിയണം. എല്ലാ രംഗങ്ങളിലും തങ്ങളുടെ കുട്ടികൾക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുന്നവർ എന്നുള്ള നിലയിലും, അതുപോലെ തന്നെ ഇവരിലൂടെ ഇവരില്ലെങ്കിൽ ഈ സമൂഹത്തിൻ്റെ തലമുറയുടെ മാറ്റമുണ്ടാവില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടും എന്തൊക്കെയാണോ അവരോടൊപ്പം നിന്ന് ചെയ്യേണ്ടത് അതെല്ലാം ചെയ്യാൻ ഉത്തരവാദിത്വമുള്ളവർ തയ്യാറാകണം എന്ന് പറഞ്ഞാൽ സർവീസ് മാത്രം, സേവനം എന്നുള്ള ചിന്തയ്ക്കപ്പുറം അവർക്ക് ജീവിക്കാനുള്ള മാന്യമായ നിലയിലുള്ള വേതനവും സമീപനവും അതുപോലുള്ള കാര്യങ്ങളും കൂടി ഉണ്ടാകണം. എന്നാൽ മാത്രമേ സമാധാനമുള്ള സംതൃപ്തിയുള്ള മനസ്സുകളിൽ നിന്ന് നല്ല കാഴ്ചപ്പാടുകളും അതുപോലുള്ള കാര്യങ്ങളും പുറത്തേക്ക് വരികയുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചില മദ്രസകളിലൊക്കെ നമ്മൾ നോക്കിയാൽ ക്ലാസ്സുകൾ ഒരുപാടുണ്ടാകും, വിഷയങ്ങളെടുക്കാൻ ഒരുപാട് ആളുകളുടെ ആവശ്യമുണ്ടാകും. പക്ഷേ പലപ്പോഴും അവിടെ ഒന്നോ രണ്ടോ അധ്യാപകരെ ഉണ്ടാവുകയുള്ളൂ. അതിന് കാരണം പറയൽ ശമ്പളം കൊടുക്കാനില്ല എന്നുള്ളതാണ്. അതിന് കണ്ടെത്തണം. കണ്ടെത്തിക്കൊണ്ട് ഇല്ലെങ്കിൽ ഈ കുട്ടികളോടും അതുപോലെ തന്നെ ഈ സമൂഹത്തോടും വളരുന്ന തലമുറയോടും അതിലെല്ലാം ഉപരി ഈ ത്യാഗം അനുഭവിക്കുന്ന അധ്യാപക സമൂഹത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അനീതിയായിരിക്കും എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ അതുമായി ബന്ധപ്പെടുത്തി എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അതുപോലെ അധ്യാപകർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങാനും കുറേ അധികം കാര്യങ്ങൾ എഡ്യൂക്കേഷൻ ബോർഡുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നുണ്ട്. ഒരു കാര്യം നമ്മൾ സാധാരണയായി ചെയ്യാറുള്ള അധ്യാപക ക്ഷേമനിധി എന്ന് പറയുന്നത് ഒരു കേവലം ചടങ്ങായി മാറാതെ അത് സാന്ത്വനവും പ്രതീക്ഷയും നൽകുന്ന വലിയ ഒരു കാര്യമാക്കി മാറ്റാനുള്ള നീക്കം തീർച്ചയായും ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. അതിന് സഹായിക്കുന്ന നിലപാട് അധ്യാപകരിൽ നിന്നുമുണ്ടായാൽ ഇത്തരം പ്രയാസങ്ങൾ ഒരളവ് വരെ നമുക്കില്ലാതാക്കാൻ കഴിയും. അതുപോലെ തന്നെ ഏറ്റവും അവസാനമായി പറയാനുള്ള ഒരു വാചകം ഞാൻ ആദ്യം സൂചിപ്പിച്ചത് തന്നെയാണ്, മറ്റൊന്നുമല്ല, ഒരു കുതിച്ചുചാട്ടം വിദ്യാഭ്യാസ നമ്മുടെ മദ്രസാ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ നടക്കുകയാണ്. ആ കുതിച്ചുചാട്ടത്തിന് പിന്നിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇസ്സത്തുള്ള അധ്യാപകരായി ഉത്തരവാദിത്വ ബോധം നിർവഹിച്ചുകൊണ്ട് ഒരു പരിക്കുകളും ഒരു ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട്, അത് ഞാൻ പറയാൻ കാരണം പലപ്പോഴും നമ്മൾ മാധ്യമങ്ങളിലൊക്കെ വായിക്കുന്ന, അച്ചടി മാധ്യമങ്ങളിലൊക്കെ വായിക്കുന്ന ചില കാര്യങ്ങളുണ്ട്, ചില പോക്സോ കേസുകൾ ഉൾപ്പെടെ. അതൊന്നും ആ രൂപത്തിലുള്ള ഒന്നുമേ ഇല്ലേ ഇല്ല എന്ന് വരുന്ന നിലയിൽ ഏറ്റവും മാതൃകയായി എല്ലാ ഇവിടുത്തെ മദ്രസ സമ്പ്രദായങ്ങൾക്കും മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരെന്നുള്ള നിലയിൽ ആ വക രംഗങ്ങളിൽ പോലും പടച്ചവനെ സൂക്ഷിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ ഈ മക്കളെ എൻ്റെ കയ്യിൽ കിട്ടി പരമാവധി ഞാൻ ഇവരെ ഐഹികവും പാരത്രികവും ഏറ്റവും മെച്ചമുള്ളതാക്കി മാറ്റുക എന്ന എൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കും. അതോടൊപ്പം തന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി ഏറ്റവും മഹത്തായ പ്രവൃത്തിയാണ്, ഇതിനെ വെല്ലാൻ വേറൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒന്നും കൂടി കുതിച്ചു ചാട്ടങ്ങളിലേക്ക് അധ്യാപക സമൂഹം എത്തുക. സർവശക്തനായ റബ്ബ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ മഹാസംഗമം ഇത് കാണാത്തവർ, ഇതിൽ അലിഞ്ഞു ചേരാത്തവർ ദൗർഭാഗ്യവാന്മാരാണെന്ന് ഞാൻ പറയും. അത്ര വലിയ ഇത്രയും നല്ല നിലയിൽ നിങ്ങളെല്ലാവരും ഓടിയെത്തി. ആ എത്തൽ ഈ ഈ പ്രസ്ഥാനത്തോടും ഈ ആദർശത്തോടും അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസ ബോർഡിനോടുമുള്ള നിങ്ങളുടെ സമർപ്പണ മനോഭാവമാണ്. ഒരൽപ്പം പോലും ചോർന്നു പോകാതെ അത് നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് കുതിക്കുക. സർവശക്തൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സംഗമം നമ്മളുടെ മുന്നോട്ടുള്ള ക്വാളിറ്റി നിറഞ്ഞ ഏറ്റവും നല്ല വിദ്യാഭ്യാസത്തിലേക്കുള്ള മുന്നേറ്റത്തിന് സഹായകമാകുന്ന ഒരു സംഗമമായി തീരാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന ഓരോരുത്തരും ഇതിനുവേണ്ടി വിനിയോഗിച്ച ഓരോ നിമിഷവും അള്ളാഹു സൽക്കർമ്മമായി സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുന്നു. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.